ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് വന്നിരിക്കുന്ന ഒരു dominar ആയിട്ടാണ്. Dominar four hundred ആണ്. രണ്ടായിരത്തി പതിനെട്ട് മോഡൽ, മുപ്പത്താറായിരം കിലോമീറ്ററാണ് വണ്ടി ഓടിയിട്ടുള്ളത്. വണ്ടി മൂന്നാമത്തെ ഓണറാണ്. നല്ല കണ്ടീഷൻ വണ്ടിയാണ്. ഫ്രണ്ട് ഫുൾ ടയറാണ്, ബാക്ക് എഴുപത് ശതമാനത്തോളം ഉണ്ട്. നല്ല കണ്ടീഷനാണ്, കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്. ഫ്രണ്ട് ഡിസ്ക്, ഡുവൽ ഡിസ്ക് കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള നല്ല കണ്ടീഷൻ വണ്ടിയാണ്. ലൊക്കേഷൻ വരുന്ന wayanad. പ്രൈസ് ചോദിക്കുന്നത് ഒന്നേ മുപ്പത്തഞ്ചാണ്. പ്രൈസ് നെഗോഷ്യബിളാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വണ്ടി താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പറിലേക്ക് കോൾ ചെയ്യുക, വാട്സപ്പ് ചെയ്യുകയോ ചെയ്യുക. എൻ്റെ നമ്പർ തൊണ്ണൂറ്റഞ്ച് നാൽപ്പത്തിനാല് എഴുപത്തൊന്ന് തൊണ്ണൂറ്റഞ്ച് നാൽപ്പത്തിരണ്ട്. ഒന്നുകൂടെ പറയാം, തൊണ്ണൂറ്റഞ്ച് നാൽപ്പത്തിനാല് എഴുപത്തൊന്ന് തൊണ്ണൂറ്റഞ്ച് നാൽപ്പത്തിരണ്ട്. ഇതിൽ കോൾ ചെയ്യുകയോ മെസ്സേജ് ഇടുകയോ ചെയ്താൽ മതി. പിന്നെ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ അടുത്ത് ബൈക്കുകൾ മാത്രമല്ല, വേറെയും കാറുകളും ഉണ്ട്, ബൈക്കുകളും ഉണ്ട്. അതുപോലെ ബുള്ളറ്റൊക്കെ ഉണ്ട്, എൺപത്തി മൂന്ന് രൂപയ്ക്ക് നല്ല ബുള്ളറ്റും കാര്യങ്ങളുണ്ട്. അതുപോലെ എക്സ്പൾസ് ഉണ്ട്, എക്സ്പൾസ് റാലി എഡിഷൻ ഉണ്ട്, ബുള്ളറ്റ് രണ്ട് മൂന്നാലെണ്ണം ഉണ്ട്. അതിൻ്റെയൊക്കെ വീഡിയോ നമ്മൾ ഈ അടുത്ത ദിവസം അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ കാറുകളുണ്ട്, കാറ് താറുണ്ട്, മഹീന്ദ്രൻ്റെ താറുണ്ട്, അതുപോലെ മാരുതിൻ്റെ വണ്ടികളുണ്ട്, സ്വിഫ്റ്റ് കാര്യങ്ങൾ, അതുപോലെ പല പല വണ്ടികളുണ്ട്. അപ്പോൾ നമ്മൾ ഈ അടുത്ത ദിവസം നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ thank you. അടുത്തൊരു വീഡിയോയും പിന്നെ കാണാം.